ഇന്ന് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യേശുവെ, ഉരുൾപൊട്ടൽ, കുറേ പേര് യേശുവെ ഒലിച്ചുപോയി. മണ്ണിടിച്ചിലിൽ പെട്ട് ഒത്തിരി ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട് ഈശോയെ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട സഹോദരങ്ങളെ, അമ്മയെ, മക്കളെ നഷ്ടപ്പെട്ട ആ എല്ലാവരെയും ഈശോയെ കാണണമേ. ഈശോയെ, അങ്ങടച്ചാൽ ആർക്കും തുറക്കുവാനോ അങ്ങ് തുറന്നാൽ ആർക്കും അടയ്ക്കുവാനോ ചെയ്യില്ല. ദാവീദ് ഏശയ്യാ 22:22, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവനടച്ചാൽ ആരും തുറക്കുകയോ അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ ചെയ്യുകയില്ല. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ഈശോയെ, ഈ ഉരുൾപൊട്ടലിൽ നിന്നും എല്ലാ മക്കളെയും സംരക്ഷിക്കണമേ. ഈശോയെ, എല്ലാ മക്കളെയും വീണ്ടെടുക്കണമേ. ഈശോയെ, അവരോട് കരുണയായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.